അയൽക്കാരെ നമ്മൾ സ്നേഹിക്കാതെങ്ങനെ ദൈവത്തെ സ്നേഹിച്ചിടും? ക്രിസ്തുവിൻ താഴ്മ നാം ധരിച്ചിടണം, എളിയവരെ ആദരി.
41-ാം സങ്കീർത്തനം ഒന്നാം വാക്യം: എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും. ലോകപരമായ സൗഭാഗ്യങ്ങൾ വളരെ വേഗത്തിൽ കൈവരുമ്പോഴാണല്ലോ ഒരു വ്യക്തിയെ പലപ്പോഴും ഭാഗ്യവാനെന്ന് നാം വിളിക്കുന്നത്. എന്നാൽ വിശുദ്ധ ബൈബിളിൽ ആത്മിക വിഷയങ്ങളോട് ബന്ധപ്പെട്ടാണ് ഈ പദം എപ്പോഴും കാണുന്നത്. ഇവിടെ ഇതാ വളരെ വ്യത്യസ്തനായ ഒരു ഭാഗ്യവാൻ. അവൻ എളിയവനെ ആദരിക്കുന്നവനാണ്. ദാരിദ്ര്യവും ബലഹീനതയും ഉള്ളവരോട് ദൈവത്തിനൊരു പ്രത്യേക സ്നേഹമുണ്ടെന്ന് പഴയ നിയമവും പുതിയ നിയമവും ഒരുപോലെ വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെയുള്ളവരെ കരുതുന്നവർക്ക് വളരെ നന്മകളും അനുഗ്രഹങ്ങളും വേദപുസ്തകം വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. അനർത്ഥങ്ങളുടെ നാളുകളിൽ ദൈവം അവനോട് കൂടെയിരിക്കും എന്നതാണ് ഈ ഭാഗ്യവാന്റെ ഇവിടെ ലഭിക്കുന്ന അനുഗ്രഹം. പ്രിയമുള്ളവരെ, എളിയവർക്കും ബലഹീനർക്കും തണലാകാം ഈ കൊച്ചു ജീവിതത്തിൽ. പ്രാർത്ഥിക്കാം. സ്നേഹപിതാവേ, സഹായവും കരുതലും ആവശ്യമുള്ള ഇടങ്ങളിൽ അത് ചെയ്യുവാൻ അടിയങ്ങളെ പ്രാപ്തരാക്കണമേ. അങ്ങേക്ക് ഇഷ്ടമുള്ളവരായി ജീവിക്കുവാൻ കൃപ ചെയ്യണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.